ഇതുപോലത്തെ ഒരു മുനിസിപ്പൽ ഭരണം വേറെ ഒരെണ്ണം ചൂണ്ടിക്കാണിക്കാനുണ്ടാകില്ല. അത്രമാത്രം അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും അധികാര വടംവലിയുടെയും വികസന മുരടിപ്പിന്റെയും പേരാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫ് ഭരണം എന്നുള്ളത് കാണാം. അതിനെതിരെ നിരന്തരമായ സമരം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. തൃക്കാക്കര എന്ന പ്രദേശത്തിന് ഒരു മഹിമയുള്ള പ്രദേശമാണ്. മഹാബലി തമ്പുരാനും എല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഐതിഹ്യവും അതെല്ലാമായി ബന്ധപ്പെട്ട ഒരു പ്രൗഢവും മഹിമയുമായ പേരുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ആ കാഴ്ചപ്പാടുകളെ എല്ലാം എങ്ങനെയാണ് ഇവർ തകിടം മറിച്ചത് എന്ന് കാണുകയുണ്ടായി. കള്ളവും ചതിയും ഒന്നുമില്ലാതെ മനുഷ്യൻ നല്ല പോലെ ജീവിച്ച ഒരു ഇന്നലെ ഉണ്ടായിരുന്നു എന്നതിന്റെ ഓർമ്മയുടെ തുടക്കമാകുന്ന ഒരു മണ്ണ് എങ്ങനെയാണ് അഴിമതിയുടെ ഏറ്റവും വലിയ കേന്ദ്രമാക്കി മാറ്റിയത് എന്നുള്ളതാണ് കാണാവുന്നത്. ഇവിടെ സ്വാഗതപ്രാസിയും പറഞ്ഞ പോലെ മഹാബലി വന്നാൽ കേറില്ലാത്തൊരു പ്രദേശമായി ഈ തൃക്കാക്കര നഗരസഭയും പ്രദേശവും ഇവർ മാറ്റി തീർത്തു. തൃക്കാക്കരയുടെ മഹിമ തകർത്തു ഇവർ. തൃക്കാക്കര എന്ന പേര് ഈ മുനിസിപ്പാലിറ്റിയുടെ അഞ്ച് വർഷക്കാലത്തെ ഭരണം ഇവർ പൂർത്തീകരിച്ചപ്പോ തൃക്കാക്കര എന്നല്ല അഴിമതിക്കര എന്നാക്കി മാറ്റിയവരുടെ പേരാണ് കോൺഗ്രസും യു ഡി എഫും എന്ന് കാണാം. ആ പാപഭാരം, ആ അപമാനഭാരം ഈ നാട്ടിൽ നിന്നും തുടച്ചു നീക്കാൻ ഈ നാടിന്റെ ജനാധിപത്യ ബോധമുള്ള എല്ലാ മനുഷ്യരും സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തലാണ് ഈ തടിച്ചു കൂടി നിൽക്കുന്ന തൃക്കാക്കരയിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഈ പ്രതിഷേധം എന്നുള്ളത് യു ഡി എഫുകാരും ഭരണാധികാരികളും മനസ്സിലാക്കിക്കോ. എത്രമാത്രം തെറ്റായ രൂപത്തിലാണ് ഇവർ അഞ്ചു വർഷക്കാലം പോയത്. യഥാർത്ഥത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ വികസന പ്രക്രിയയിൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ട ഒന്നാണ്. ഇപ്പോൾ ഫലപ്രദമായ അധികാര വികേന്ദ്രീകരണം നടന്ന നാടാണ് നമ്മുടെ. നമ്മുടെ ബഡ്ജറ്റ് അലോക്കേഷന്റെ വലിയൊരു തുക മാറ്റിവെക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. കാരണം നാടിന്റെ വികസനത്തിന് സംസ്ഥാന സർക്കാർ മാത്രമല്ല, അതിനോടൊപ്പം ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോഴാണ് എല്ലാ മേഖലകളിലും വികസനത്തിന്റെ ഒരേ രൂപത്തിലുള്ള കുതിപ്പെത്താൻ കഴിയുക എന്ന കാഴ്ചപ്പാടിനെ ഏറ്റവും സമർത്ഥമായി നടപ്പാക്കുന്ന ഒരു പ്രദേശമാണ് കേരളം എന്ന് കാണാൻ കഴിയും. ആ പ്രക്രിയയിൽ ശരിയാവണ്ണം വിനിയോഗിക്കാൻ തീരുമാനിച്ചാൽ ഏറ്റവും മനോഹരമായി കേരളത്തിലെ ഒന്നാമത്തേത് എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലേക്ക് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കൊണ്ടും ഉയർന്നു വരേണ്ട ഒരു പ്രദേശമാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്നുള്ളത് കാണും. കാരണം അത്രമാത്രം വിഭവങ്ങൾ ഇവിടെയുണ്ട്. കോർപ്പറേഷനേക്കാളും വെല്ലുന്ന മുനിസിപ്പാലിറ്റിയാണ് യഥാർത്ഥത്തിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്നുള്ളത്.
തനത് വരുമാനം ഏറ്റവും കൂടുതലുള്ള നമ്മുടെ സ്റ്റേറ്റിലെ ഒന്നാമത്തേതെന്ന് വിശേഷിപ്പിക്കാൻ കൂടാൻ കഴിയുന്ന മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര. തൃക്കാക്കര ഭൂപ്രദേശത്തിന്റെ പ്രത്യേകതകൾ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചല്ലോ. പ്രൗഢമായ നിരവധി സ്ഥാപനങ്ങളുള്ള, നിരവധിയായ വരുമാന സ്രോതസ്സുള്ള, സ്വന്തം കാലിൽ തന്നെ നിന്നുകൊണ്ട് തങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നാടിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ചെയ്യാൻ കഴിയുന്ന ഒരു മുനിസിപ്പാലിറ്റിയുടെ പേരാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്ന് കാണുന്നത്. എന്നാൽ അങ്ങനെയാണോ നമ്മുടെ ജില്ലയിലെ മറ്റു മുനിസിപ്പാലിറ്റികൾ, നമ്മുടെ സ്റ്റേറ്റിലെ മറ്റു മുനിസിപ്പാലിറ്റികൾ? അവരെല്ലാവരും അഭിമുഖീകരിക്കുന്നത് തനത് ഫണ്ടിന്റെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് കാണാൻ കഴിയും. എന്നാൽ അത്തരത്തിലുള്ള ഒരു പ്രയാസവുമില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇവർ അഞ്ചു വർഷക്കാലം കൊണ്ട് എന്തു ചെയ്തു എന്ന ചോദ്യം നമ്മൾ ഉയർത്തുകയാണ്. എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ഒരു വികസനവും ഇവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. എന്തെങ്കിലും വികസനം ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ യു ഡി എഫുകാരുടെ സ്വയം വികസനത്തിന് ആവശ്യമായ കാര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ ആവശ്യമുള്ള പണിയല്ലാതെ നാട്ടിലെ ജനങ്ങൾക്കോ നാടിനോ ഗുണകരമായ ഒരു കാര്യവും ചെയ്യാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ ഭരണ സംവിധാനത്തിന് തൃക്കാക്കരയിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കാണാം. പണം പങ്കിടുന്നതിന്റെയും അധികാരത്തിന്റെയും ഭാഗമായിട്ടുള്ള വടംവലിയല്ലാതെ ഈ തൃക്കാക്കരയിലെ ജനങ്ങൾക്ക് നിങ്ങൾ വേറെ എന്താണ് സംഭാവന ചെയ്തത്? നിങ്ങളുടെ അധികാരത്തിന്റെ വടംവലിയും പണം പങ്കിടുന്നതിന്റെ തർക്കവും വിതർക്കങ്ങളും നിങ്ങളുടെ മുന്നണിക്കകത്തുള്ളവർക്ക് പോലും അംഗീകരിക്കപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള വിവരങ്ങളും അല്ലാതെ ഈ നാടിന് എന്ത് സംഭാവനയാണ് നിങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് ചെയ്തത്? ഇപ്പൊ കേരളത്തിൽ ഇത് പ്രത്യേകതയുള്ള ഒരു മുനിസിപ്പാലിറ്റിയായി മാറുന്നത് ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ട് മാത്രവുമല്ല. ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് കേരളത്തിൽ ഈ മുനിസിപ്പാലിറ്റി പ്രത്യേകതയുള്ളതായി മാറിയത് ഒന്ന്, ഏറ്റവും കൂടുതൽ വിജിലൻസ് അന്വേഷണം നടത്തുന്ന മുനിസിപ്പാലിറ്റി എന്ന പേരിൽ കൂടിയാണ്. നോക്കൂ, എന്തെല്ലാം കാര്യങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടക്കുന്നത്, എന്തെല്ലാം കൃത്രിമമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇപ്പോ ഓണത്തിന്റെ സമയത്തിലല്ലേ പണക്കിഴി പണക്കിഴി കൊടുക്കുകയാണ്. എവിടെ നിന്നാണ് ഈ പണം കിട്ടിയത് ഈ പണക്കിഴി കൊടുക്കാൻ ഈ ഏമാന്മാർക്ക്? ഈ ഇവിടുന്ന് ചെലവഴിക്കുന്ന പണത്തിന് വരവും ചെലവും എല്ലാം മായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമാനുസൃതമല്ലേ ചെലവഴിക്കാൻ പറ്റുള്ളൂ? അങ്ങനെയല്ലേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഏത് സർക്കാരുകൾക്കും പ്രവർത്തിക്കാൻ കഴിയുള്ളൂ? അപ്പൊ അതിന് പുറത്ത് ഓണത്തിന്റെ പണക്കിഴി ഞങ്ങളുടെ ആളുകൾക്ക് വീതം വെച്ച് കൊടുക്കാൻ, അത് ജനപ്രതിനിധികൾക്ക് വീതം വെച്ച് കൊടുക്കാനുള്ള പണം എവിടെ നിന്ന് കിട്ടി? അതിന് ഉത്തരം പറയണ്ടേ? നിങ്ങൾ വലിയ തമ്പുരാക്കന്മാരായി നടിക്കരുത്. ഈ നാടിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളാണ് പ്രധാനപ്പെട്ടവർ. ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ഭരണകർത്താക്കൾ ബാധ്യസ്ഥരാണ്. ഈ നാടിന്റെ ജനത ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ അഴിമതി പണം എവിടെ നിന്നാണ് കിട്ടിയത്? ഓണക്കിഴി കൊടുക്കാനുള്ള അഴിമതി പണം എവിടെ നിന്നാണ് കിട്ടിയത് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് മറുപടി പറയണം.
അഴിമതിയുടെ ഏറ്റവും വലിയ രൂപങ്ങൾ എത്രമാത്രം എത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് അത് എന്നുള്ളത് കാണാൻ കഴിയും. അത് മാത്രമാണോ? ഓണാഘോഷം നടത്തിയതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തി എന്ന് കേട്ട ഒരു ക്ലബ്ബ് ഉണ്ടാവോ കേരളത്തിൽ? ഏതെങ്കിലും ഒരു ക്ലബ്ബ്, മുനിസിപ്പാലിറ്റി പഞ്ചായത്തൊക്കെ അവിടെ നിൽക്കട്ടെ. ഓണാഘോഷം മലയാളികൾ എല്ലാവരും ആഘോഷിക്കുന്നതല്ലേ? ലോകത്തെല്ലായിടത്തും ആഘോഷിക്കുന്നതല്ലേ? നിങ്ങൾ ഇന്നേ വരെ ഓണാഘോഷം നടത്തിയതിന്റെ പേരിൽ ഒരു ക്ലബിനെ കുറ്റ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഓണാഘോഷം നടത്തി തട്ടിപ്പ് നടത്തിയ വിശ്വാസികളാണ് ഇതിനകത്തിരിക്കുന്നത്. ആരോട് പറയാൻ കൊള്ളൂ? ഓണാഘോഷം നടത്തിയതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുക. സ്വന്തം നേതാവിനോടൊരു ബഹുമാനം എല്ലാവർക്കും ഉണ്ടാവില്ല. ഞങ്ങളെ വിമർശിച്ചോളൂ, ഞങ്ങളെ ബഹുമാനിക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. സ്വന്തം നേതാവിനോട് ഒരു ബഹുമാനം ഉണ്ടാവില്ലേ? പി ടി തോമസ് എന്ന് പറയുന്ന നേതാവിനോട്, ആ നേതാവ് അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പേ പറഞ്ഞു, മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ മൃതശരീരത്തിൽ റീത്തോ പുഷ്പങ്ങളോ ഒന്നും വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ തൃക്കാക്കരയിൽ നിന്ന് കേട്ട വാർത്ത ഏതാണ്? ഈ കേരളത്തിൽ അദ്ദേഹത്തെ കാണാൻ വന്ന ആരും അത് ചെയ്യാതിരുന്നപ്പോ അത് മാതൃകയാണ് എന്നെല്ലാം പലരും പറഞ്ഞപ്പോഴും തൃക്കാക്കരയിൽ നിന്ന് വന്ന വാർത്ത, തൃക്കാക്കര മുനിസിപ്പാലിറ്റി പുഷ്പാർച്ചന നടത്തരുത്, റീത്ത് വയ്ക്കരുത് എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവിന്റെ മൃതശരീരത്തിൽ റീത്ത് വയ്ക്കാനും പുഷ്പം വയ്ക്കാനും വേണ്ടി ലക്ഷക്കണക്കിന് രൂപ എഴുതിയെടുത്തിരിക്കുന്ന കള്ളന്മാർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര നികൃഷ്ടമാണിവർ. അതിന്റെ പേരിൽ പോലും എഴുതി ചെലവെഴുതി എടുത്തിട്ടുള്ള ആളുകളായി തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ ഭരണകർത്താക്കന്മാരില്ലേ? ഇത് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണോ? പാവങ്ങൾക്ക് ഭക്ഷണ കിറ്റ്, ഭക്ഷ്യക്കിറ്റ് കൊടുക്കുക. ആ ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്ന പാവങ്ങളുടെ ഭക്ഷ്യക്കിറ്റിൽ കൈയിട്ട് വാരുന്ന ആരെങ്കിലും നിങ്ങൾ കാണാൻ കഴിയുമോ? ഈ നാട് കോവിഡ് ഉൾപ്പെടെ അതിജീവിച്ച സമയത്ത് എത്രമാത്രം ഭക്ഷ്യക്കിറ്റുകൾ ഉൾപ്പെടെ നൽകിയ ഒരു ഗവൺമെന്റാണ് നമ്മുടെ ഗവൺമെന്റ്. എത്ര മാതൃകാപരമായിരുന്നു. അത്തരം മാതൃകകളെല്ലാമുള്ള കേരളത്തിനകത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഭക്ഷ്യക്കിറ്റിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ ഒരേ ഒരു ഭരണകർത്താക്കളെ ഉണ്ടാകുള്ളൂ. അവരുടെ പേരാണ് ഈ തൃക്കാക്കരയിലെ യു ഡി എഫ് ഭരണം എന്നുള്ളത് കാണണം. പാവപ്പെട്ട ജനവിഭാഗം, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട കുട്ടികൾ, ആ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ബൃഹത്തായ പദ്ധതി കേരളത്തിന്റെ ഗവൺമെന്റ് നടപ്പാക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ആ പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. കേരളത്തിലെ എസ് സി എസ് ടി ഡിപ്പാർട്ട്മെന്റുകൾ അത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നു. അത്തരം മാതൃകാപരമായി നടപ്പാക്കുന്ന പദ്ധതി ആര് നടപ്പാക്കിയാലും അതിനെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ് കേരളത്തിന്റെ ഗവൺമെന്റും പൊതുസമൂഹവും സ്വീകരിക്കുന്ന സമീപനം എന്നുള്ളത് കാണാൻ കഴിയും. എന്നാൽ എസ് സി കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ലാപ്ടോപ്പ് വാങ്ങിയതിൽ പോലും അഴിമതി നടത്തി എന്ന് പറഞ്ഞാൽ ഇവർ ഏതെല്ലാം കാര്യങ്ങളാണെന്ന് നോക്കൂ. ഉണ്ണുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും അഴിമതി നടത്തുന്ന കൂട്ടരായി അധംപതിച്ചു പോയവരാണ് ഈ തൃക്കാക്കരയിലെ കോൺഗ്രസും തൃക്കാക്കരയിലെ യു ഡി എഫും എന്നുള്ളതാണ് ഇതിന്റെ സ്ഥിതിവിശേഷം എന്നുള്ളത് കാണാം. ഇല്ലാത്ത തോടുകൾ നന്നാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പണം ചെലവഴിച്ചെടുക്കുക, ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുക. ഒരു വീട് പോലും ഒരു വീട് പോലും വച്ചു കൊടുക്കാൻ തയ്യാറാകാതെ വരിക. നിങ്ങൾ നോക്കൂ, ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. ഞങ്ങൾ ഈ സമരത്തിലൂടെ ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ സൂക്ഷ്മം ഇതിനെ പരിശോധിക്കാൻ തയ്യാറാകണം, ഇതിനെ വിലയിരുത്താൻ തയ്യാറാകണം. ഇത്തരം തെറ്റായ സമീപനത്തെ ജനാധിപത്യപരമായി തന്നെ തിരുത്താനുള്ള ജനങ്ങളുടെ അവകാശങ്ങളെ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഈ നാടിന്റെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകണമെന്ന അഭ്യർത്ഥന കൂടിയാണ് ഈ സമരങ്ങളിലൂടെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. ഇപ്പൊ നോക്കൂ, കേറിക്കിടക്കാൻ വീടില്ലാത്തവർക്ക് വീടുണ്ടാകണം എന്നുള്ളത് ഈ കേരളത്തിന്റെ പ്രഖ്യാപനമാണ്. തൃക്കാക്കര യഥാർത്ഥത്തിൽ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് നിങ്ങൾ പരിശ്രമിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ ഒരാൾക്ക് പോലും വീടില്ലാത്ത, എല്ലാവർക്കും വീടുള്ള ഒരു മുനിസിപ്പാലിറ്റി ഉണ്ട് എന്ന് കേരളത്തോട് വേണമെങ്കിൽ വിളിച്ചു പറയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നതാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്ന് കാണുന്നത്. ഇവരെ ഫലപ്രദമായി വിനിയോഗിക്കാൻ തയ്യാറായി. ഞാൻ മനസ്സിലാക്കുന്നത് വീടില്ലാത്ത ഏതാണ്ട് അറുന്നൂറോളം വരുന്ന അപേക്ഷകർ ഇവിടെയുണ്ട്. നാമമാത്രമായ വീട് കൊടുത്തതല്ലാതെ നാമമാത്രമായ വീട് കൊടുത്തതല്ലാതെ ആ പാവങ്ങൾക്ക് വീട് കൊടുക്കാൻ നിങ്ങൾ തയ്യാറായോ? നിങ്ങൾ എന്ത് ക്രൂരതയാണ് ചെയ്തത്? നിൽക്കൂ, ഈ കേരളം ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിനകത്ത് വലിയ നേട്ടങ്ങൾ കേരളത്തിനകത്ത് കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അഭിമാനപൂർവ്വം കേരളത്തിലെ ജനങ്ങളോട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. ആ നിൽക്കുന്ന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, നാട് വിലയിരുത്തുന്നത്, കയറിക്കിടക്കാൻ വീടില്ലാത്ത എല്ലാവർക്കും വീടുണ്ടാകുന്ന നാടായി ഈ കേരളത്തെ മാറ്റി തീർക്കാൻ പിണറായി സർക്കാർ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് എന്ന് കാണും. അത് പിണറായി സർക്കാരിന്റെ നേതൃത്വത്തെ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് നടപ്പാക്കുന്നത്. ഈ ജില്ലയിൽ തന്നെ അഞ്ഞൂറും അറുന്നൂറും വീടുകൾ നിർമ്മിച്ചു കൊടുത്ത പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. മുന്നൂറും നാനൂറും അഞ്ഞൂറും വീടുകൾ പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുത്ത പഞ്ചായത്തുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും, മുനിസിപ്പാലിറ്റികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോഴാണ് തനത് വരുമാനത്തിൽ കേരളത്തിൽ ഏറ്റവും സമ്പന്നമായി നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി അറുന്നൂറിൽ പരം വരുന്ന അപേക്ഷകരുണ്ടായിട്ട് അതിലെ നാമമാത്രമായ ആളുകൾക്ക് മാത്രം മഹാഭൂരിപക്ഷത്തിനും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാതിരിക്കുന്ന സമീപനം സ്വീകരിച്ചത് എന്ന് കാണണം. ഇവർ വിചാരിച്ച സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ ആവശ്യമായ ഫ്ളാറ്റ് നിർമ്മാണം നടത്തി വീട് കൊടുക്കാൻ കഴിയുമായിരുന്നു. ഞാൻ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ എന്ന നിലയിൽ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുന്നു, ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഫ്ളാറ്റുകൾ നിർമ്മിച്ച് വീട് കൈമാറാൻ ആവശ്യമായ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കുതിക്കുന്ന പഞ്ചായത്തുകൾ എറണാകുളം ജില്ലയിലുണ്ട് എന്നുള്ളത് ഞങ്ങൾ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നോക്കൂ, നിങ്ങൾ എറണാകുളം കോർപ്പറേഷനകത്തേക്ക് കഴിഞ്ഞ ദിവസമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി രണ്ട് ഫ്ളാറ്റ് ടവറുകൾ ഉദ്ഘാടനം ചെയ്ത് കേരളത്തിനും കൊച്ചിക്കും സമർപ്പിക്കുകയുണ്ടായി. നിങ്ങൾ നോക്കൂ, നാനൂറ് കുടുംബങ്ങളാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്കാണ് വീട് കിട്ടിയത്. വീട് കിട്ടിയ മനുഷ്യർ എവിടെ കിടന്നവരാണ്? നഗരങ്ങളിൽ കിടന്ന മനുഷ്യരാണ്, പാവപ്പെട്ട മനുഷ്യരാണ്, ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ്. വീടെന്ന ഒരു സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ട് നടന്ന മനുഷ്യരാണ്. നാല് ചുവരുകളുടെ സുരക്ഷിത ബോധം ഞങ്ങൾക്ക് എന്ന് കിട്ടുമെന്ന് സ്വപ്നം കണ്ടു കഴിഞ്ഞവരാണ് ആ മനുഷ്യർ എന്ന് കാണാൻ കഴിയും. ആ മനുഷ്യർക്കാണ് അവർ സ്വപ്നം കാണുന്നതിനപ്പുറമുള്ള ഒരു വീട്, ഒരു ഫ്ളാറ്റ് നിർമ്മിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ഗവൺമെന്റ്, കൊച്ചിൻ കോർപ്പറേഷൻ കൈമാറിയത് എന്നുള്ളത് നമുക്ക് കാണാം. മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വീടാണ് നിർമ്മിച്ചത്. ആകെ ആ ഫ്ളാറ്റുകളുടെ നിർമ്മാണ എണ്ണവും തമ്മിൽ ഹരിച്ചാൽ ഒരു ഫ്ളാറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ വരും. നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ഇതാണ് കേരളത്തിന്റെ മാതൃക എന്ന് കാണണം. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോ കേരളത്തിന്റെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് താക്കോൽ കൊടുത്ത സർക്കാരിന്റെ പേരാണ് പിണറായി സർക്കാർ എന്നുള്ളത് കാണണം. അതാണ് കാണേണ്ടത്. ഇപ്പൊ ഈ വർഷം ഒരു ലക്ഷം വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയും വീടുമില്ലാത്തവർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ച് കൈമാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാ സഹായവും കേരളത്തിന്റെ ഗവൺമെന്റ് ചെയ്യുന്നു. ആ സഹായങ്ങൾ കൈപ്പറ്റാൻ, ആ സഹായങ്ങൾ നേടിയെടുക്കാൻ ഈ മുനിസിപ്പാലിറ്റിക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? തനത് വരുമാനം ആവശ്യത്തിലേറെയുള്ള ഒരു മുനിസിപ്പാലിറ്റി സംസ്ഥാന സർക്കാരിന്റെ സഹായം കൂടി കണ്ടുകൊണ്ട് ആവശ്യമായ ഭൂമി കണ്ടെത്തി ഈ പ്രവർത്തനത്തിലേക്ക് പോയിരുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ ഈ തൃക്കാക്കരയിൽ കയറിക്കിടക്കാൻ വീടില്ലാത്ത ഒരാൾ പോലുമില്ല എന്ന നിലയിലേക്ക് മാറ്റി തീർക്കാൻ കഴിയുമായിരുന്നതാണ് കോൺഗ്രസുകാർ ചേർന്ന് അറുന്നൂറ് അപേക്ഷകരുള്ളവർക്ക് നേരെ പല്ലിളിച്ച് കാണിക്കുന്ന സമീപനം സ്വീകരിച്ചത് എന്ന് കാണണം. ഈ ഭരണസമിതിയെ എങ്ങനെയാണ് തുടരാൻ അനുവദിക്കുക? ഈ മുന്നണിയെ എങ്ങനെയാണ് ഈ നാടിനകത്ത് തുടരാൻ അനുവദിക്കുക എന്നുള്ളത് നിങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്. ഈ ഈ നഗരത്തിന്റെ മുഖച്ഛായകൾ നിങ്ങൾ നോക്കൂ, നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകൾ നോക്കൂ, മറ്റ് നമ്മുടെ പ്രധാനപ്പെട്ട പൊതുവിടങ്ങൾ നോക്കൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു കാര്യം, ഒരു സൗന്ദര്യവൽക്കരണ പ്രക്രിയയെങ്കിലും അതിന്റെ മുകളിലെങ്കിലും ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞോ? ഇവർക്ക് തമ്മി തല്ലാനായിരുന്നു സമയം, ഇവർക്ക് പൈസ വീതം വെച്ചെടുക്കാനായിരുന്നു സമയം, ഇവർക്ക് എങ്ങനെ കീശ വീർപ്പിക്കണം എന്ന കാര്യത്തിനകത്തായിരുന്നു ആലോചനയും പ്രവർത്തനവും. നാടിന്റെ വികസന കാര്യത്തിനകത്തായിരുന്നില്ല എന്ന് കാണാം. ക്രിമിറ്റോറിയം അടഞ്ഞുപൂട്ടി കിടക്കുന്ന ഒരു നഗരം നമ്മുടെ പ്രദേശത്ത് വേറെ ഉണ്ടാകുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മരണപ്പെട്ടു കഴിഞ്ഞാൽ മൃതശരീരം സംസ്കരിക്കാൻ വേണ്ടി ഒരുക്കി കൊടുക്കേണ്ടതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങളിലൊന്നല്ലേ?
അതിന്റെ പ്രവർത്തനത്തെ പോലും താറുമാറാക്കിയ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കേരളത്തിൽ വേറെ ഉണ്ടാകുമോ? അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റം, വികസന മുരടിപ്പിന്റെ അങ്ങേയറ്റം, അഴിമതിയുടെ അങ്ങേയറ്റം, അതാണ് ഈ കേരളത്തിലെ ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്നുള്ളത് കാണണം. അതുകൊണ്ട് കോൺഗ്രസ് അഞ്ചു വർഷക്കാലം കൊണ്ട് തൃക്കാക്കരയുടെ മഹിമ തകർത്തിരിക്കുന്നു, ഈ നാടിന്റെ അന്തസ്സും അഭിമാനവും തകർത്തിരിക്കുന്നു. ഇവർ ഈ മുനിസിപ്പാലിറ്റിയുടെ പേര് അഴിമതിക്കര എന്നാക്കി മാറ്റിക്കൊണ്ട് അപമാനഭാരത്താൽ തൃക്കാക്കര ജനവിഭാഗങ്ങളെ തലകുനിച്ച് നിൽക്കുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തലകുനിച്ച് നിൽക്കുകയല്ല, തല ഉയർത്തി നിൽക്കുകയാണ് മലയാളിയുടെ സ്വഭാവം. തല ഉയർത്തി നിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ അധികാരത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിനകത്തിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനെ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കി ജനാധിപത്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന നാളുകൾ വരാൻ പോകുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ Communist Party of India Marxist ഉണ്ടാകും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി പറയുകയാണ്. ഞങ്ങൾ തൃക്കാക്കരയിൽ വീണ്ടും ഞങ്ങൾക്കൊരവസരം തരാൻ ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളിപ്പോ തൃക്കാക്കരയുടേത് ഉൾപ്പെടെയുള്ള ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രകടന പത്രിക തയ്യാറാക്കാൻ വേണ്ടി പോകുകയാണ്. ഞങ്ങളിപ്പോ എല്ലാ വീടുകളിലും കയറി കൊടുക്കുന്ന ഒന്നുണ്ട്. അതൊന്ന് വികസന രേഖയും രണ്ട് കുറ്റപത്രവുമാണ്. ഇപ്പൊ ഇവിടെ പ്രകാശനം ചെയ്തു. ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ, ഞങ്ങൾ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികളിൽ, ഞങ്ങൾ ഭരിക്കുന്ന കോർപ്പറേഷനുകളിൽ, ഈ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ എന്താണ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്, ഞങ്ങൾ എന്താണ് ചെയ്തത് എന്നതിന്റെ വികസന രേഖ പ്രിന്റ് ചെയ്ത് ജനങ്ങളുടെ കയ്യിൽ എത്തിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞ വാക്ക് എത്ര പാലിച്ചു എന്നതാണ് ജനങ്ങളുടെ പരിശോധനയ്ക്ക് വേണ്ടി വികസന രേഖയിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ചെയ്ത വികസന മുരടിപ്പിനെയാണ് ഞങ്ങൾ കുറ്റപത്രത്തിലൂടെ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അതിന്റെ തുടർച്ചയിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക വയ്ക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. ഞാൻ ഒരു കാര്യം ഉറപ്പു നൽകുന്നു, ഉത്തരവാദിത്തത്തോടെ ഉറപ്പു നൽകുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്ന പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിലെ നൂറ് ശതമാനം കാര്യങ്ങളും പൂർത്തീകരിക്കാൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്ന മുന്നണിയായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഉറപ്പ് ഞാൻ ഈ നാടിന്റെ ജനതയ്ക്ക് നൽകുകയാണ്. അതിൽ അടിവരയിട്ടുകൊണ്ട് ഞങ്ങൾ ഒരു കാര്യം പറയുന്നു. അറുന്നൂറിൽ പരം വരുന്ന പാവപ്പെട്ട മനുഷ്യർ വീടില്ലാത്തവരാണ് തൃക്കാക്കരയെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഈ ഇടതുപക്ഷത്തിന്റെ നയസമീപനത്തെ സംബന്ധിച്ചുള്ള ധാരണയോടെ ഞങ്ങൾ ഒന്നിച്ച് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ തൃക്കാക്കരയിൽ അധികാരത്തിൽ വന്നാൽ ഒരു സംശയവും വേണ്ട, കയറിക്കിടക്കാൻ വീടില്ലാത്ത അറുന്നൂറിൽ പരം വരുന്ന പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ പദ്ധതി എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾക്ക് സംശയമില്ല.
ആ അത് ഉൾപ്പെടെ ഈ നാടിന്റെ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ നാടിനകത്ത് നിർവഹിക്കും. അത് നിങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ടുള്ള പ്രകടന പത്രിക ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കും. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ജാഗ്രതയോടെ ഞങ്ങൾ ഇടപെടും. അതുകൊണ്ട് ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറ്റാൻ ഈ നാടിന്റെ ജനങ്ങളാകമാനം സന്നദ്ധമാകണം എന്ന അഭ്യർത്ഥന ഞാൻ ഒരിക്കൽ കൂടി വെക്കുകയാണ്. ഞാനിങ്ങനെ പറയുമ്പോ അഭിമാനത്തോടെയാണ് എനിക്കത് പറയാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റ് അവതരിപ്പിച്ച രണ്ട് പ്രകടന പത്രികകൾ നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടാമത് നമ്മൾ വന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ ഭാഗമായി വന്ന തെരഞ്ഞെടുപ്പിലും നമ്മൾ മുമ്പോട്ട് വെച്ച പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പാകെ നടപ്പാക്കാൻ ശ്രമിച്ചത്. അതൊരു മിനിമം ഗ്യാരണ്ടിയാണ്. ജനങ്ങൾക്ക് നൽകുന്ന ഒരു മിനിമം ഉറപ്പാണ് പ്രകടന പത്രിക എന്നുള്ളത്. ഞങ്ങൾ വന്നാൽ ഇത്രയെങ്കിലും കാര്യങ്ങൾ മിനിമമായി ഞങ്ങൾ ചെയ്തിരിക്കും എന്ന ഉറപ്പ്.